P V Anwar ഉയർത്തിയ രാഷ്ട്രീയ വിവാദം KERALA മുഴുവൻ ചർച്ച ചെയ്യുന്നതിനിടെ, KERALA പോലീസിനുള്ളിൽ ഒരു വലിയ അഴിച്ചുപണി തന്നെ നടക്കുന്നതിനിടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെ ലക്ഷ്യമിട്ട് ഒരു വ്യാജ പ്രചരണം കൊഴുപ്പിക്കുന്ന തിരക്കിലാണ് സൈബർ ഇടങ്ങളിലെ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ കോൺഗ്രസ് സൈബർ പോരാളികൾ. അതിൽ ഏറ്റവും കൂടുതലായി പ്രചരിക്കുന്ന ഒരു വ്യാജ കാർഡാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ വ്യാജ കാർഡിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, രാഷ്ട്രീയ KERALA ത്തെ വെല്ലുവിളിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി ആർ എസ് എസ് സഖ്യമുണ്ടാക്കാൻ വേണ്ടി വന്നാൽ മോഹൻ ഭഗവതിനെ തന്നെ കാണുമെന്ന് ഗോവിന്ദൻ. അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള M V Govindan master R S എസുമായി സഖ്യമുണ്ടാക്കാൻ വേണ്ടി വന്നാൽ മോഹൻ ഭഗവതിനെ, ആർ എസ് എസിന്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭഗവതിനെ തന്നെ കാണുമെന്ന് പറഞ്ഞു എന്ന നിലയിലാണ് ഈ കാർഡ് പ്രചരിക്കുന്നത്. ഈ കാർഡ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരെന്ന് പറയുന്നത് പി സി പുലാമന്തോൾ എന്നൊരു ഐഡിയ ആണ്. ഇത് സൈബർ ഇടങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് സൈബർ പോരാളിയാണ്. ഇയാൾ ഉൾപ്പെടുന്ന ഒരു വലിയ കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഈ കാർഡ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാർഡ് സത്യമെന്നോണം പലരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കാര്യം അത്ര കൃത്യമായി വളരെ കൃത്യതയോടെ രൂപകൽപ്പന ചെയ്ത ഒന്നാണിത്. യഥാർത്ഥത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഹാസ്യരൂപേണ നടത്തിയ ഒരു പരാമർശത്തെ വളച്ചൊടിക്കുകയാണ് ഈ കാർഡിൽ സൈബർ കോൺഗ്രസ് അണികൾ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന Kovalam C P M area committee ഓഫീസിന്റെ ഉദ്ഘാടന വേദിയിൽ പ്രസംഗിക്കുന്നതിനിടെ എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയൊരു പരാമർശത്തെയാണ് ഇവിടെ വളച്ചൊടിച്ചിരിക്കുന്നത്. ആ പരാമർശം എന്താണെന്ന് മനോരമ തന്നെ, ഏറ്റവും കൂടുതൽ സി പി എം വിരുദ്ധത പുറന്തള്ളുന്ന മനോരമ തന്നെ അവരുടെ വെബ്സൈറ്റിൽ നൽകുന്നുണ്ട്. ആ കാർഡാണ്, ആ വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആർ എസ് എസുമായി സംസാരിക്കാൻ എ ഡി ജി പിയെ ആശ്രയിക്കേണ്ട ഗതികേട് സി പി എമ്മിനില്ലെന്ന് എം വി ഗോവിന്ദൻ. ഡീലുണ്ടാക്കാനാണെങ്കിൽ മോഹൻ ഭഗവതിനെ കണ്ടുകൂടെ എന്നും ഗോവിന്ദൻ ചോദിച്ചു. അതായത് എം വി ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ തനത് ഹാസ്യ ശൈലിയിൽ ഡീലുണ്ടാക്കാനാണെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററിനും സി പി എമ്മിനും മോഹൻ ഭഗവതിനെ തന്നെ കണ്ടുകൂടായോ എന്നൊരു തമാശ രൂപേണയുള്ള ചോദ്യത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഈ മുഴുവൻ പ്രചരണവും നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഇതൊരു തികഞ്ഞ വ്യാജ പ്രചരണമാണ് എന്ന് നിസ്സംശയം പറയാം. യഥാർത്ഥത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇങ്ങനെ ഒരു പ്രയോഗമോ ഇങ്ങനെ ഒരു പരാമർശമോ നടത്തിയിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചാ വിഷയം അതായി മാറുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ സംഭവിക്കാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു വ്യാജ കാർഡാണ്. എന്തായാലും ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം ഇത് പൂർണ്ണമായും അന്വേഷിച്ച് ഇത് വസ്തുതാ വിരുദ്ധമാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞു.
കോൺഗ്രസുകാർ ഇത്ര തിടുക്കത്തിൽ C P M B J P ബന്ധം സ്ഥാപിക്കാൻ നടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കോൺഗ്രസും ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധത്തിന് അത്ര തന്നെ പഴക്കവും തഴക്കവും ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരുടെ ബന്ധം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ K P C C president K Sudhakaran പറയുന്ന പോലെ എഴുപതുകളിലും അറുപതുകളിലും ആർ എസ് എസിന്റെ ശാഖകൾക്ക് കോൺഗ്രസ്സുകാർ സംരക്ഷണം കൊടുക്കുന്ന ഇടത്തു നിന്നാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ പറയുന്ന KERALA ത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു കോലീബി സഖ്യം, Congress League B J P സഖ്യം തന്നെ പരസ്യമായി രൂപപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അന്ന് വടകരയിലും ബേപ്പൂരുമെല്ലാം സഖ്യ സ്ഥാനാർത്ഥികളെ, അതായത് ലീഗിനും കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ പ്രിയപ്പെട്ട സഖ്യ സ്ഥാനാർത്ഥികളെ നിർത്താൻ ഒരു മടിയും കാണിക്കാത്ത കൂട്ടരാണ് ഇന്ന് സി പി എമ്മിന് ആർ എസ് എസുമായും ബി ജെ പിയുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ സൈബർ ഇടങ്ങളിൽ വല്ലാതെ പാടുപെടുന്നു. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ വലിയ ആർ എസ് എസ് വിരുദ്ധത പുലമ്പുന്ന പ്രതിപക്ഷ നേതാവ് V D SATHEESHAN പോലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമൊക്കെ ആർ എസ് എസിന്റെ പരിപാടികളിൽ പങ്കെടുത്ത് ഗുരുജി ഗോൾവൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ താണു വീണു വണങ്ങി വിളക്ക് കൊളുത്തുന്നതിന്റെ ചിത്രങ്ങൾ ഇപ്പോഴും സൈബർ ഇടങ്ങളിൽ ലഭ്യമാണ്. ഈ വസ്തുതകളെല്ലാം മറച്ചു പിടിക്കാനും സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനുമാണ് ഇപ്പോൾ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും M V Govindan master R S എസുമായി സഖ്യമുണ്ടാക്കാൻ വേണ്ടി വന്നാൽ മോഹൻ ഭഗവതിനെ തന്നെ കാണും എന്ന നിലയിൽ പ്രചരിക്കുന്ന വ്യാജ പ്രചരണം തീർത്തും അസംബന്ധവും എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു മുൻ പ്രസ്താവനയെ വളച്ചൊടിക്കലുമാണെന്ന് ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്.